നിങ്ങൾക്ക് കാണാമല്ലോ അല്ലേ മസാല ദോശ എത്ര കളർഫുള്ളായിട്ട് വന്നിട്ടുണ്ടെന്ന്. ദേ ദേ നല്ല ക്രിസ്പിയാണ്, നല്ല ദേ കറും കുറും കറും കുറുന്നുണ്ട്. ചില ആൾക്കാരും പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞങ്ങൾ മസാല ദോശയാക്കി പെർഫെക്റ്റ് ആകുന്നില്ല, അത് ക്രിസ്പി ആകുന്നില്ല എന്ന്. അങ്ങനെയുള്ളവർക്കാണ് ദേ ഇതൊന്ന് എപ്പോൾ ട്രൈ ചെയ്തൊന്ന് നോക്കണം. ഇത് സ്കിപ്പ് ചെയ്യാതെ നിങ്ങൾ കണ്ടാലേ എത്ര അളവിനാണ് അരി ഉഴുന്ന് എല്ലാം ഇടേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മസാല ദോശ ആക്കിയാലോ? അതിനുവേണ്ടി നമുക്ക് ആദ്യം ചെയ്യേണ്ടത് അരി ഒന്ന് കുതിരാൻ വേണ്ടി ഇട്ട് കൊടുക്കണേ. പച്ചരിയാണ് ഞാൻ എടുത്തേക്കുന്നത്, പച്ചരിയാണ് നമുക്ക് വേണ്ടത്. ഒരു ഗ്ലാസ് പച്ചരിക്ക് കാല് ഗ്ലാസ് ഉഴുന്ന്, പിന്നെ കാല് ടീസ്പൂണ് കടലപ്പരിപ്പ്. ഇത് മെയിനായിട്ട് വേണം നമുക്ക് മസാല ദോശയാക്കുമ്പോൾ. പിന്നെ ഉലുവ വേണം കാൽ ടീസ്പൂണ്. ഒരു ഗ്ലാസ്സിന് അങ്ങനെ അളവ് ഓർത്ത് വെച്ചാൽ മതി. കാല് ടീസ്പൂണ് ഉലുവായും കാല് ടീസ്പൂണ് കടലപ്പരിപ്പും, പിന്നെ കാൽ ഗ്ലാസ് ഉഴുന്ന്, ഒരു ഗ്ലാസ് പച്ചരിക്ക്. ഈ ഒരളവാണ് നമുക്ക് മസാല ദോശയ്ക്ക് വേണ്ടത്. പെർഫെക്റ്റായിട്ട് നല്ല ക്രിസ്പിയോടുകൂടി നമുക്ക് കിട്ടുകയും ചെയ്യും. ഇത് ഇത്രയും നമുക്കൊരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകി നല്ല വെള്ളത്തിനകത്തൊന്ന് കുതിരാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിന് ഒരു സാധനം കൂടി ഇടാനുണ്ട്, അവലാണ് വേണ്ടത്. അവലിപ്പം തന്നെ കുതിരാനിടേണ്ട ആവശ്യമില്ല. നമ്മൾ അരി അരയ്ക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുതിരാൻ വേണ്ടി വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ആദ്യം വാഷ് ചെയ്തിട്ട് ഒന്ന് പത്ത് മിനിറ്റോളം വെള്ളം ഒഴിച്ച് വെച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് ഇത്രയും നന്നായിട്ട് മൂന്ന് പ്രാവശ്യം വാഷ് ചെയ്ത് നല്ല വെള്ളത്തിനകത്ത് കുതിരാനങ്ങ് ഇട്ട് കൊടുക്കാം. ഞാൻ നന്നായിട്ട് തിരുമ്പി കഴുകി വെള്ളം കളഞ്ഞ് നല്ല വെള്ളത്തിനകത്ത് ഇട്ട് വിട്ടിട്ടുണ്ട് അരി കുതിരാൻ വേണ്ടി. നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുതിരാൻ വേണ്ടി അരി ഇട്ടായിരുന്നല്ലോ. എല്ലാം നമ്മൾ അര അരയ്ക്കുന്ന സമയത്ത് അവൽ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, മറക്കാതെ അവൽ നമ്മൾ ഒരു ഗ്ലാസ് പച്ചരിക്ക് കാല് ഗ്ലാസ് അവൽ. ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അല്ല എടുത്തേക്കുന്നത്, എനിക്ക് കൂടുതൽ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഒരു ഗ്ലാസിൻ്റെ അളവിന് അങ്ങനെ എടുത്തേരെ. എല്ലാം നമ്മൾ നന്നായിട്ട് നൈസ് പോലെ അരച്ച് ഫർമെൻറ്റ് ചെയ്യാൻ വേണ്ടി വെക്കുവാണ്. ഇതിപ്പോൾ രാത്രി നമ്മൾ അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോൾ നമുക്ക് മസാല ദോശ ചുട്ടെടുക്കാം. ഇനി ഇത് ഫർമെൻ്റ് ആവുന്നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടി അരച്ച് വെച്ച മാവ് നല്ലോണം പൊന്തിയിട്ടുണ്ട്. രാത്രി അരച്ച് വെച്ചാൽ രാവിലെ ആകുമ്പോഴത്തേക്ക് ഇത് നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഓരോന്ന് മസാല ദോശ ചുട്ടെടുക്കാം. മസാല ദോശ ഒഴിച്ചു കൊടുക്കാവേ. പാൻ എപ്പോഴും നല്ല ചൂടായിട്ട് വേണം, എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ കറക്റ്റായിട്ട് ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. പാൻ നല്ല ചൂടുണ്ട്. ഒന്ന് മാവ് ഇളക്കി കൊടുത്തിട്ട് ഒരു തവിത ഇതേപോലെ ഒഴിച്ചൊന്ന് തിന്നായിട്ട് ഇത്രയേ ഉള്ളൂ സംഭവം. ഇനി ഓയിൽ ഒഴിച്ച് കൊടുക്കണം നമ്മൾ നല്ലോണം. സൈഡിലും എല്ലാം നല്ലോണം ഒഴിച്ച് കൊടുക്കണം, എന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് മസാല ദോശ കിട്ടുകയുള്ളൂ. ഇപ്പം എല്ലാവരും ചിന്തിക്കും, ദൈവമേ ഇത്രയും ഓയിലൊക്കെ ഇട്ടിട്ട് കഴിക്കാവോ എന്ന്. ഒരു കുഴപ്പമില്ല, എല്ലാ ദിവസവും അല്ലല്ലോ, നമ്മൾ എപ്പോഴെങ്കിലും ഒന്ന് വല്ലപ്പോഴും നമ്മൾ ഇതേപോലെ മസാല ദോശ ഹോട്ടലിൽ പോയി കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇതേപോലെ ഒന്നാക്കി കഴിച്ചു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴെങ്കിലും ഒന്നൊക്കെ ആക്കി കഴിക്കാമല്ലോ. മസാല ദോശ ആരും ഇഷ്ടപ്പെടാത്തവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും മസാല ദോശ ഇഷ്ടമാണ്. കാണാമല്ലോ, അത് നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരുന്നുണ്ട്. കരിയാൻ പാടില്ല. ഫുള്ള് ഫ്ലെയിമിലും അല്ല സിമ്മിലും അല്ല, അതിൻ്റെ മിഡിലായിട്ട് വെക്കണം. ദേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഓയിൽ നമ്മൾ ഇടുന്നത് കുറഞ്ഞാലാണ് ഇത് ക്രിസ്പി വരില്ല. നമ്മൾ ആക്കി കഴിക്കുമ്പോൾ നല്ലോണം ഓയിലൊക്കെ ചേർത്ത് ആക്കി കഴിക്കുക. പക്ഷേ ഇതേപോലത്തെ മസാല ദോശ അങ്ങനെ കൂടുതലായിട്ട് ഓയിലിട്ടാക്കുന്നത് എല്ലാ ദിവസവും കഴിക്കാതിരുന്നാൽ മതി. വല്ലപ്പോഴും കഴിച്ചാൽ കുഴപ്പമൊന്നുമില്ല. കണ്ടല്ലോ, നമ്മുടെ മസാല ദോശ ഇത്രയേ ഉള്ളൂ. ഇതിപ്പം പാകം കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്കെടുത്ത് മാറ്റാവേ. ദേ നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല ഇതിൻ്റെ കൂടെ ഇപ്പം ബാജിയും റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ വീഡിയോ റെഡിയാക്കി ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടില്ല. ദേ നല്ല കളർഫുള്ളും ആയിട്ടുണ്ട്. നല്ല ദേ നല്ല കുറും കുറുമെന്ന് സൗണ്ടും കേൾക്കാം. എല്ലാവരും ഈ ഒരു മസാല ദോശയുടെ റെസിപ്പി ഒന്ന് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് തരണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Thank you.